നമസ്കാരം. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് ഇന്ന് കൊടിയിറങ്ങുകയാണ്. അങ്ങനെ ആ കലാമാമാങ്കത്തിന് കൊടിയിറങ്ങുമ്പോൾ 26 വർഷത്തിന് ശേഷം ഇപ്പോൾ ഇതാ തൃശൂർ കലാകിരീടം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. അവസാന നിമിഷം വരെ നീണ്ട ഒരു സസ്പെൻസിനൊടുവിലാണ് തൃശൂര് ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന്റെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കലാകിരീടം സ്വന്തമാക്കുന്നത്. തൃശൂരും പാലക്കാടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. ഒടുവിൽ എല്ലാ മത്സരങ്ങളും ഔദ്യോഗികമായി അവസാനിച്ചപ്പോൾ തൃശൂരിന് 1008 പോയിന്റും രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാടിന് 1007 പോയിന്റും ലഭിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 26 വർഷത്തിന് ശേഷം കലാകിരീടം തൃശൂരിലേക്ക് എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇത്തവണ ഉണ്ട്. 1994-ലും 1996-ലും 1999 വർഷങ്ങളിലുമാണ് ഇതിനു മുമ്പ് തൃശൂരിന് കപ്പുയർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. തുടക്കം മുതൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോന്നിരുന്ന കണ്ണൂർ 1003 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് ഇത്തവണ എന്നതും ശ്രദ്ധേയമാണ്. 1000 പോയിന്റുകളുമായി കോഴിക്കോടാണ് നാലാം സ്ഥാനത്ത്. എറണാകുളം 980 പോയിന്റുകളുമായി നിൽക്കുന്നു. മലപ്പുറം 980 പോയിന്റുകൾ, കൊല്ലം 964 പോയിന്റ്, തിരുവനന്തപുരം 957 പോയിന്റ്, ആലപ്പുഴ 953 പോയിന്റ്, കോട്ടയം 924 പോയിന്റ്, കാസർഗോഡ് 913 point, Wayanad 895 point, Pathanamthitta 848 point, Idukki 817 point എന്നിങ്ങനെയാണ് പോയിന്റ് നില. അതേസമയം സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയുടെ നെഞ്ചുലച്ച് വീണ്ടും ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഓർമ്മകൾ കഴിഞ്ഞ ദിവസം അലയടിച്ചു. ടാഗോർ തിയേറ്ററിലെ പമ്പയാർ വേദിയിൽ തിങ്ങി നിറഞ്ഞ സദസ്സിനെ ഓരോ സമയവും ഹർഷാരവത്തിലേക്കും നൊമ്പരത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ചൂരൽമല ദുരന്തം അതിജീവിച്ച കുട്ടികൾ അവതരിപ്പിച്ച തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയുടെ നാടകാവിഷ്കാരം. ഈ നാടകം കാണാൻ വേണ്ടി ഒരുപാട് ആളുകളാണ് അവിടെ കൂടിയത്. കുട്ടികൾക്ക് കരഘോഷമായിരുന്നു. അതേസമയം കണ്ണീരിന്റെ, നോവുകളുടെ, വേദനയുടെ ഒക്കെ വല്ലാത്ത ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. HS വിഭാഗം നാടക മത്സരത്തിൽ വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ പ്രകടനം കണ്ണു നിറകളോട് കൂടിയിട്ടാണ് കാണികൾ എല്ലാവരും കണ്ടത്. വയനാട് ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്ന Vellarmala government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വെള്ളപ്പൊക്കത്തിൽ എന്ന നാടകവുമായി കലോത്സവത്തിന് എത്തിയത്. ഇത്തവണ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക വിഷയങ്ങളൊക്കെ തന്നെ കുട്ടികളുടെ കലാപ്രകടനങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് കൊടി ഇറങ്ങുമ്പോൾ ഇത്തവണ തൃശൂർ കപ്പെടുത്തിരിക്കുന്നു.